ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും my art സ്റ്റോറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റിന് നമുക്കാവശ്യമുള്ള സാധനങ്ങൾ ഇതേപോലെ ഒരു കവറ്, ഒരു എ ഫോർ, ഒരു കുട്ടി ബോക്സ്. കുട്ടി ബോക്സിൻ്റെ അളവുകൾ പ്രകാരം എ ഫോർ ഷീറ്റും കവറും ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് കുട്ടി ബോക്സ് എടുത്ത് അതിൻ്റെ നാല് വശങ്ങളും മുകൾ ഭാഗവും ചതുരാകൃതിയിൽ ഒന്ന് മുറിച്ച് മാറ്റിയെടുക്കാം. മൂർച്ചയുള്ള ബ്ലേഡാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാൻ പറ്റും. വളരെ ശ്രദ്ധയോടെ മുറിക്കുമ്പോൾ മറ്റു ഭാഗങ്ങളൊന്നും മുറിഞ്ഞു പോകാതെ നോക്കണം. ഫൈനലി നമുക്ക് ഇതുപോലെയാണ് ബോക്സ് കിട്ടേണ്ടത്. ഇനി നമുക്കൊരു എ ഫോർ എടുക്കാം. വശങ്ങളിൽ നിന്ന് മുറിച്ചു മാറ്റിയ പീസിൻ്റെ അതേ അളവിൽ ഫ്ലവേഴ്സ് വരച്ച് നന്നായിട്ട് കളർ ചെയ്തെടുക്കാം. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഫ്ലവേഴ്സും അതുപോലെ തന്നെ ഇലകളൊക്കെ വരച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒട്ടിച്ചെടുത്ത ശേഷം ഫ്ലവർ ഷേപ്പിൽ വെട്ടിയെടുക്കാം. ഇനി ഒരു തെർമോക്കോൾ എടുത്ത് ബോക്സിനുള്ളിൽ ഇറക്കി വെക്കാവുന്ന വലിപ്പത്തിൽ മുറിച്ചെടുക്കാം. കളർഫുൾ ആക്കിയെടുക്കാം. ഇനി ബ്ലേഡ് ഉപയോഗിച്ച് തെർമോക്കോളിൻ്റെ നാല് വശങ്ങളിലും ഓരോ വെട്ടിട്ട് കൊടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച ഫ്ലവറിൻ്റെ അടിഭാഗത്ത് പശ തൂത്ത് ആ ഒരു വിടവിലേക്ക് ഇറക്കി വെക്കാം ഇതേപോലെ. അങ്ങനെ നമ്മുടെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന കൊച്ചു ഫ്ലവർ ഗാർഡൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബോക്സിലേക്ക് ഇറക്കി വെക്കാം. അടിഭാഗത്ത് പശ തൂത്ത് ബോക്സിലേക്ക് ഉറപ്പിക്കാം. ബോക്സിൻ്റെ ഉൾഭാഗത്തേക്ക് ഫ്ലവർ ഗാർഡൻ ഇറക്കി വെക്കുന്നതിന് മുൻപായി ബോക്സിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലൊന്ന് കളർ ചെയ്തെടുത്തേക്കണേ കൂട്ടുകാരെ. ഇനി നമുക്ക് വൈറ്റ് പേപ്പർ ഉപയോഗിച്ച് ബോക്സിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ പശ വെച്ചതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുത്ത ശേഷം നീറ്റ്നെസ് വളരെ കുറവായി തോന്നിയത് കാരണം സൈഡ് പോർഷനുകളിലും ഇതേപോലെ കുഞ്ഞു പേപ്പേഴ്സ് വെട്ടി ഞാൻ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മുകൾ ഭാഗവും താഴ്ഭാഗവും എല്ലാം നമ്മൾ വെള്ള പേപ്പർ വെച്ച് കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് നാല് വശങ്ങളും മുകൾ ഭാഗവും കവർ ചെയ്തെടുക്കാം. അപ്പം അതിന് ഞാൻ സെല്ലോ ടേപ്പ് യൂസ് ചെയ്തിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുട്ടി ക്രാഫ്റ്റ് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ ആർട്ടും ക്രാഫ്റ്റും ഡി I വൈസൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നീറ്റായിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് ഷീറ്റ് നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ കുട്ടി ബോക്സിന് ഞാൻ ഇട്ടിരിക്കുന്ന പേര് ഗാർഡൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്നാട്ടോ. അപ്പോൾ അതൊന്ന് എഴുതി അതും കൂടി ഒന്ന് മുകളിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ കൂട്ടുകാരുണ്ടാക്കുമ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ബർത്ത്ഡേക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഡി I Y decor ആട്ടോ അത്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെയൊക്കെ ബർത്ത്ഡേക്ക് വെയിറ്റ് ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ കേട്ടോ. ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ മുകളിൽ ഗാർഡൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവിന് പകരം happy birthday my dear friend എന്ന് എഴുതാൻ മറക്കില്ലല്ലോ അല്ലേ?
അങ്ങനെ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ഫ്ലവർ ഗാർഡൻ ബോക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും എനിക്കിഷ്ടമായേ. അപ്പം ഞാനിത് എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാൻ പോവുകയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള ആർട്ടും ക്രാഫ്റ്റും ഇഷ്ടമുള്ള കൂട്ടുകാരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.